ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ളോഗാണ്. ഞങ്ങൾ അങ്ങനെ ഊട്ടിയിലേക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളുമായിട്ടാണ് ഈ വീഡിയോ.
ഞങ്ങൾ ഗൂഡല്ലൂർ വഴിയാണ് ഊട്ടിയിലേക്ക് പോയത് കേട്ടോ, മസിനഗുഡി വഴിയല്ല.
നല്ല വൈബുള്ളൊരു യാത്രയായിരുന്നു അത്. പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു. ഞങ്ങൾ ആക്ച്വലി എറണാകുളം പോകാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പോണ വഴിയിൽ നിന്ന് തീരുമാനിച്ചതാണ് ഊട്ടിയിലേക്ക് പോകാമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് 2 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തീരുമാനം മാറ്റണത്. അങ്ങനെ ഞങ്ങൾ കുന്നംകുളം വഴിയാണ് പട്ടാമ്പി പോയി. പട്ടാമ്പി അങ്ങനെ ആ റൂട്ടിനാണ് നിലമ്പൂർ കയറിയത്.
അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. യാത്രയിലുള്ള കുറേ കാഴ്ചകൾ കാണിച്ചു തരാം ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ചുരം കയറി ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂരെത്തിയതിന് ശേഷം ഞങ്ങൾ അവിടെ ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യുകയാണ് ചെയ്തത്. ഹോട്ടലിലെത്തുമ്പോൾ ഒരു 8:30 ആയി. ക്ലൗഡ് വ്യൂ ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത് അന്ന്. 1 ബെഡ്റൂം ഫ്ലാറ്റാണ് നമ്മളെടുത്തത്. അഫോർഡബിൾ പ്രൈസുള്ള കേട്ടോ. നല്ല വൃത്തിയും ഒക്കെ ഉള്ള ഒരു ഹോട്ടലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് അവിടുന്ന് ഗൂഡല്ലൂർ സിറ്റിയിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കണത് കേട്ടോ. ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കിട്ടി ഞങ്ങൾക്ക്. നല്ല മസാല ദോശയും നെയ് റോസ്റ്റും പിന്നെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് റൂമിൽ വന്ന് അന്ന് അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് നേരെ ഊട്ടിയിലേക്ക് പോണ കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. 7:30 ആകുമ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിരിക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരം കയറുമ്പോഴുള്ള വൈബാണിത്. നല്ല തേയിലത്തോട്ടം, നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റിലെത്തി. ഫസ്റ്റ് നമ്മൾ കണ്ട കാഴ്ചകൾ ഇതെല്ലാമാണ് കേട്ടോ. പൈൻ ഫോറസ്റ്റിലെത്തിയപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് കുറേ ഫോട്ടോസ് എടുത്ത് അതുപോലെ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ കുറച്ച് ക്ലിപ്പ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇത് ഞങ്ങളെ ഫാമിലി പിക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് യാത്ര തുടർന്നു. പൈൻ ഫോറസ്റ്റിൽ തന്നെ കുറേ പോകാനുണ്ടായിരുന്നു. ഈ ചുരം ഇങ്ങനെ കയറി കയറി അങ്ങനെ ഞങ്ങൾ പിന്നെ നെക്സ്റ്റ് വ്യൂ പോയിൻറ്റിലാണ് എത്തിയത്.
വ്യൂ പോയിൻറ്റിലെത്തിയപ്പോൾ നല്ല വ്യൂ ആയിരുന്നു. ഇത് കാണുമ്പോൾ ചെറുപ്പത്തിൽ സീനറിയൊക്കെ വരച്ചൊരു ഓർമ്മ വന്ന്. അങ്ങനെ വ്യൂ പോയിൻറ്റിൽ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ്. നല്ല ഭംഗിയുള്ള ഫോട്ടോസ് കിട്ടി.
അങ്ങനെ മുന്നോട്ട് യാത്ര തുടർന്ന് അങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ തേയിലത്തോട്ടങ്ങൾ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് നമ്മൾ ഇതേപോലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് സൈഡിലും തേയില കൃഷി ചെയ്തിട്ട് എന്ത് ഭംഗിയാണ് കാണാൻ. ഊട്ടി ടൗൺ എത്തി. ഊട്ടി ടൗൺ എത്തിയിട്ട് ഫസ്റ്റ് നമ്മൾ കാണാൻ പോണത് കർണാടക സിറി ഹോർട്ടിക്കൾച്ചറൽ ഗാർഡനാണ് കാണാൻ പോണത്. അപ്പം അതിന് ടിക്കറ്റ് എടുക്കണം. അതിനായിട്ട് നമ്മൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്ത് ടിക്കറ്റിന് കുട്ടികൾക്ക് 25 രൂപ, വലിയ ആൾക്കാർക്ക് 50 രൂപ. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറി.
ഈ ഗാർഡനിൽ കൂടുതൽ ഫ്ലവേഴ്സ്, അതുപോലെ ഈ ബുഷ് അതൊക്കെ ഇങ്ങനെ പല ആകൃതിയിൽ കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. മെയിൻ ഇതിൽ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പല ഏരിയയിലും നമുക്ക് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഫ്ലവേഴ്സൊക്കെ നല്ല രസത്തിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ള് അങ്ങനെയാണ്, കുറേ ഏരിയ അങ്ങനെ ഫ്ലവേഴ്സായിട്ട് സെറ്റ് ചെയ്തൊക്കെയാണ്. ഫ്ലവേഴ്സും പിന്നെ ബുഷ് കട്ട് ചെയ്തിട്ട് ഒരേ രൂപങ്ങളൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വേറെ ഒന്നും ഇതിൽ കാണാനില്ല. ഇങ്ങനെയുള്ള കുറേ ഏരിയാസ് നമുക്ക് കുറേ ഫോട്ടോസ് എടുക്കാം, അതാണ് മെയിനായിട്ട്.
കുറേ ഏരിയ കാണാനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനായി, ഏത് സൈഡിലൂടെ നമുക്ക് പോകണം എന്നുള്ള കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഒരു വഴി കൂടെ ഇങ്ങനെ പോയപ്പോൾ നിറച്ച് ഒരു സൈഡിൽ ബുഷായിട്ട് അവരിങ്ങനെ ഫുള്ള് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, മതിൽ പോലെ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അങ്ങനെ അപ്പോൾ അവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന്മേൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത്, നല്ല വ്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ തൂക്കുപാലത്തിന്മേൽ കയറി. അവിടെ നിന്നിട്ട് എടുത്ത വ്യൂ ആണ് കേട്ടോ അതൊക്കെ. ഗാർഡൻ ഫുള്ള് കവർ ചെയ്ത് കാണാനൊന്നും പറ്റിയില്ല. എന്നാലും ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സിറ്റി പോയിട്ട് ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് തിരിച്ച് ഞങ്ങൾ കോയമ്പത്തൂർ വഴി ആണ് നാട്ടിലേക്ക് തിരിച്ച് പോകാനുള്ള പ്ലാനിൽ അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. തിരിച്ച് വരുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടത്. അങ്ങനെ ഞങ്ങൾ ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കൂനൂർ വഴിയാണ് വരുന്നത്. അപ്പോൾ നീലഗിരി വാട്ടർഫോൾസ് കണ്ടു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത്.
അങ്ങനെ ഞങ്ങൾ കേരള ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. അതിൻ്റെ അവിടെ ഒരു ചായക്കടയിൽ നിർത്തി ചായ കുടിച്ചിട്ട് അങ്ങനെ പാലക്കാട് വഴി അങ്ങനെ വരാമെന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ പാലക്കാട് ഞങ്ങൾ ലുലു മാളിൽ കയറി അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അങ്ങനെ രാത്രി കഴിക്കാനുള്ള ഫുഡൊക്കെ അവിടുന്ന് പാർസൽ മേടിക്കുക ചെയ്തേട്ടാ. എന്നിട്ട് വണ്ടിയിരുന്ന് കഴിക്കുക ചെയ്ത് പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഊട്ടി ട്രിപ്പ് അവസാനിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്. അസ്സലാമു അലൈക്കും. Thank you for watching my videos.